കൊല്ലത്തെ അഷ്ടമുടിക്കായലിലെ മാമൂട്ടിക്കടവാണത്. വളരെ സുന്ദരമായ പ്രദേശമാണ്.
ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു.
ടൗണിനടുത്തുള്ളവർക്കൊക്കെ വൈകിട്ടോ രാവിലെയോ ഒക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു.
ഒരു കടത്തുവള്ളമുണ്ട്, ഒരു കടത്തുകാരനുണ്ട്.
വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു.
ഇക്കരെ അക്കരെ കടത്ത് പോയിക്കൊണ്ടേയിരിക്കും.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
കൽപ്പടവൊക്കെ കെട്ടി നല്ല വിശ്രമിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഇട്ട് കോർപ്പറേഷൻ വളരെ ഭംഗിയായിട്ട് വെച്ചേക്കുകയാണ് ഈ സ്ഥലം.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
കല്യാണ ഫോട്ടോഷൂട്ടോ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ ഫോട്ടോഷൂട്ടുകളോ ഒക്കെ നടത്തണമെങ്കിൽ പറ്റിയ സ്ഥലമാണ്.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു.
വളരെ ശാന്തമായിട്ടുള്ളൊരു പ്രദേശം.
അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോ ഉള്ളോർ പൂങ്കൂടം കൊട്ടുന്നു. നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ടൂറിസത്തിന് വളരെ പറ്റിയ പ്രദേശമാണ്. കടകളോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പ്രദേശം വളരെ സൗന്ദര്യമുള്ളതാണ്, വളരെ ശാന്തമാണ്. കായ അഷ്ടമുടി കായലിൽ കൂടെ എപ്പോഴും ടൂറിസ്റ്റ് ഹൗസ് ബോട്ടുകളും മറ്റും പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു സൈഡിലങ്ങ് ദൂരെ ബോട്ടുകൾ ഇട്ടേക്കുന്നുണ്ട്, ഫിഷിംഗ് ബോട്ടുകളാണ്. മറ്റേ കുരീപ്പുഴ ഭാഗത്തുള്ള അതാണ് ആ കാണുന്നത്.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളവും ഒക്കെയാണ്. പക്ഷേ ഒരുപാട് കക്കാത്തോടുകളും കക്കയും കല്ലുമ്മക്കായും എല്ലാം ഉണ്ട്.
മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോ
അതുകൊണ്ട് ആരും ഇറങ്ങാനൊന്നും നിൽക്കരുത്. ഭയങ്കരമായിട്ട് മുറിയും, വളരെ ഡേഞ്ചറാണ്. ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ആരും ഇറങ്ങത്തില്ല. ആഴമൊക്കെ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്, കുറവാണ്. പക്ഷെ ഭയങ്കര വഴുക്കലും ഈ പറഞ്ഞ കണക്ക് കല്ലുമ്മക്കായും കക്കയൊക്കെയാണ്.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറാണ്.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകൾ ആര്യൻ പൊൻപാടം കൊയ്യുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയോ ഉള്ളോർ പൂങ്കൂടം കൊട്ടുന്നു. നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു.
നമുക്ക് കടത്തുവള്ളത്തിൽ കയറി വെറുതെ ഒന്ന് അക്കരെ വരെ പോയിട്ട് വരാം.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ശംഖുപുഷ്പങ്ങൾ ചൂടുന്നോർ കുംഭമാസനീലാവിന്റെ കുമ്പിൽ പോലെ തുളുമ്പുന്നോർ തങ്കനൂപുരം ചാർത്തുന്നോർ മണിത്തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ.
രാവിലെയും വൈകിട്ടുമൊക്കെ ഫാമിലിയായിട്ട് വന്ന് കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
ചാർത്തുന്നോർ മണിത്തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ തിങ്കൾ നോയമ്പു നോൽക്കുന്നോർ.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.